ക്രിസ്തു സഭയിലെ അംഗങ്ങളെ ഒരു ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളായി അല്ലെങ്കിൽ വിവിധ അവയവങ്ങളായും ഒരു കെട്ടിടത്തിന്റെ വിവിധ നിർമ്മിതി സാധനങ്ങളുമായി സാമ്യപ്പെടുത്തി ബൈബിളിന്റെ വിവിധ ഭാഗങ്ങൾ രേഖപ്പെടുത്തിയത് നമുക്കറിയാം. നമ്മളത് വായിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ. അതെല്ലാം അതിന്റെ തലയായ അല്ലെങ്കിൽ ഒരു ശരീരത്തിന്റെ തലയായ ക്രിസ്തുവിലേക്ക്, അല്ലെങ്കിൽ കെട്ടിടത്തിന്റെ മൂലക്കല്ലായ ക്രിസ്തുയേശുവിലേക്ക്, അല്ലെങ്കിൽ ക്രിസ്തുയേശുവിന്റെ സ്വഭാവത്തോട് അനുരൂപപ്പെടുവാനും അവനിൽ തന്നെ അടിസ്ഥാനമിട്ട് പണിയപ്പെടാനുമാണ് അങ്ങനെയുള്ള ആ താരതമ്യങ്ങളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അതെല്ലാം പഴയ നിയമ പ്രവാചക ഭാഷയിലെ അരുളപ്പാടുകളായി ലഭിച്ചതും പിന്നീട് അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അതിന്റെ പൂർണ്ണതയിൽ തന്നെ വെളിപ്പെടുത്തിയതുമാണ്. ആ വാക്യങ്ങളൊക്കെ നമുക്കറിയാം. ഞാനൊരു വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നത് പത്രോസിന്റെ ലേഖനത്തിൽ നിന്ന് ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ 4-5 വാക്യങ്ങളിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്. മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായ അവന്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആത്മീക ഗൃഹമായി യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീയാഗം കഴിപ്പാൻ തക്ക വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടുന്നു. ഇവിടെ ഈ വേദഭാഗം വായിക്കുമ്പോൾ തന്നെ സുവിശേഷങ്ങളൊക്കെ കർത്താവ് പറഞ്ഞതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്, ഈ ലോകത്തിലെ ബഹുഭൂരിപക്ഷം മനുഷ്യരും തള്ളിക്കളഞ്ഞതാണ് ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ഈ ജീവനുള്ള കല്ലിനെ. നമ്മുടെ ചുറ്റും നമ്മൾ നോക്കുമ്പോൾ അനേകർ ജീവനില്ലാത്ത കല്ലുകളുടെ മുമ്പാകെ തങ്ങളുടെ ഭക്തി പ്രകടിപ്പിക്കുമ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കൂട്ടം ക്രിസ്തുയേശുവിന്റെ ശബ്ദം ആത്മാവിൽ തിരിച്ചറിഞ്ഞ് അവന്റെ അടുക്കൽ വന്ന് ജീവൻ പ്രാപിക്കുന്നു. അതാണല്ലോ ക്രിസ്തീയ ജീവിതത്തിന്റെ ആ വലിയ മഹത്വം. പ്രിയമുള്ളവരെ, അത് ഈ ലോകത്തിലെ ഏറ്റവും വിലയേറിയ ഒരു അനുഭവമാണ്. കർത്താവ് പറഞ്ഞ ഉപമപ്രകാരം തനിക്കുള്ളതെല്ലാം വിറ്റ് നിധി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ വയൽ വാങ്ങിയ മനുഷ്യനും പറയാനുള്ളത് അത് തന്നെയാണ്. ഈ ലോകത്തിലായിരിക്കുന്ന സമയത്ത് ആ വയൽ വാങ്ങിയ മനുഷ്യന് പ്രാപിക്കാൻ കഴിഞ്ഞ ഏറ്റവും വലിയ സ്വർഗീയ സമ്പത്താണെന്നുള്ള ആ തികഞ്ഞ ബോധ്യത്തോടും പ്രത്യാശയോടും കൂടിയാണ് അവൻ വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും ആ ഭാഗം വായിക്കുമ്പോൾ. നമ്മൾ മുമ്പ് വായിച്ച വാക്യത്തിൽ മനുഷ്യർ തള്ളിയ കല്ലെന്ന് പറയുമ്പോൾ നാം വിചാരിക്കരുത് അത് യഹൂദന്മാരെ മാത്രമാണ് അല്ലെങ്കിൽ ഇസ്രായേല്യരെ മാത്രമാണ് അത് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. നമുക്കറിയാം, യഹൂദ ജനതയിലെ ചുരുക്കം ചിലരൊഴികെ എല്ലാവരും തന്നെ കർത്താവായ യേശുക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞതാണ്. അതൊക്കെ നമുക്കറിയാം, ആ ചരിത്രമൊക്കെ നമുക്കറിയാം. എന്നാൽ അവർ മാത്രമല്ല, ഈ ജീവിപ്പിക്കുന്ന തിരുവചനം കേൾക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടും വിശ്വസിക്കാനോ അല്ലെങ്കിൽ അനുസരിക്കാനോ കഴിയാതെ പോകുന്ന എല്ലാവരും കർത്താവിനെ തള്ളിക്കളയുന്നവരാണ്, കർത്താവിനെ ഉപേക്ഷിക്കുന്നവരാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അവർ യേശുക്രിസ്തു മുഖാന്തരം, അതായത് അങ്ങനെ തള്ളിക്കളയുന്ന അവർ യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ഒരു ആത്മീയ യാഗം കഴിപ്പാൻ തക്ക വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് വേണ്ടി പണിയപ്പെടുന്ന ആ ആത്മീയ ഗ്രഹത്തിലെ അല്ലെങ്കിൽ ആ ഗ്രഹത്തിൽ ഉൾപ്പെടാത്തവരായി ഭൂമിയിലുള്ള തങ്ങളുടെ ആയുസ്സിനെ തീർക്കുന്നവരായി അവർ മാറുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, അവരുടെ ജീവിതത്തിൽ ക്രിസ്തുയേശുവിനെ അവന്റെ മഹത്വത്തോടെ വെളിപ്പെടുത്തി അവർക്ക് ലഭിച്ചിട്ടില്ല, കിട്ടുന്നില്ല, അല്ലെങ്കിൽ കാണുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി സുവിശേഷങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ യേശു കർത്താവ് ദേവാലയത്തിൽ ഒരു ദിവസം ഉപദേശിച്ചു കൊണ്ടിരുന്നപ്പോൾ പ്രധാന പുരോഹിതന്മാരും മൂപ്പന്മാരും അവനെ സമീപിച്ച് അവൻ ചെയ്ത അത്ഭുതങ്ങളുടെയും അവൻ ചെയ്ത അല്ലെങ്കിൽ അവന്റെ ഉപദേശങ്ങളുടെയും ഒക്കെ അധികാരത്തിന്റെ ഉറവിടം വെളിപ്പെടുത്തുവാനായിട്ട് ആവശ്യപ്പെട്ടു. ഏത് അധികാരത്തിലാണ് നീ ഇത് ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന ആ വേദഭാഗം നമുക്കറിയാം. മത്തായിയുടെ സുവിശേഷത്തിൽ, മർക്കോസ്, ലൂക്കോസ് സുവിശേഷങ്ങളിലൊക്കെ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് യേശു കർത്താവ് അവരോട് പറഞ്ഞത് യോഹന്നാൻ സ്നാപകനെ കുറിച്ച് ഒരു മറുചോദ്യം ചോദിച്ചുകൊണ്ടാണ് കർത്താവ് അതിന് മറുപടി പറഞ്ഞത്. യോഹന്നാൻ കഴിപ്പിച്ച സ്നാനം സ്വർഗത്തിൽ നിന്നോ അതോ മനുഷ്യരിൽ നിന്നോ ഉണ്ടായത് എന്നുള്ളൊരു ചോദ്യമായിരുന്നു അന്ന് അവരുടെ മുന്നിൽ വെച്ച് അല്ലെങ്കിൽ യേശു കർത്താവ് അവരോട് ചോദിച്ചിരുന്നത്. എന്നാൽ ജനങ്ങളുടെ പ്രതികരണം ഭയന്ന് ആ ചോദ്യത്തെ അഭിമുഖീകരിച്ച മതനേതാക്കൾ ഇക്കാര്യത്തിൽ തങ്ങളുടെ യഥാർത്ഥ അഭിപ്രായം, അവരുടെ ഉള്ളിൽ കുറെ ഉത്തരങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ യഥാർത്ഥ അഭിപ്രായം ഒരു ഉത്തരവും പറയുവാൻ അവർ സമ്മതിച്ചില്ല, അല്ലെങ്കിൽ അവർ വെളിപ്പെടുത്താൻ അവർ വിസമ്മതിച്ചായിട്ട് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതിനെ തുടർന്ന് കർത്താവ് ആ സംഭാഷണത്തിന്റെ തുടർച്ച നമ്മൾ നോക്കുമ്പോൾ കർത്താവും തന്റെ അധികാരത്തിന്റെ ഉറവിടം വെളിപ്പെടുത്തുവാനായിട്ട് അവിടെ വിസമ്മതിക്കുന്ന കാണാം. കർത്താവും അത് വെളിപ്പെടുത്തുന്നില്ല. ഏത് അധികാരം കൊണ്ട് ഞാനും നിങ്ങളോട് പറയുന്നില്ല എന്ന് പറയുന്ന ആ ഭാഗം മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തില്, മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായത്തില്, ലൂക്കോസിന്റെ 20-ാം അധ്യായത്തിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നതിലൂടെ യഹൂദന്മാരുടെ ആ നേതാക്കന്മാർക്ക്, കടന്നു വന്ന ആ മതപുരോഹിതന്മാർക്ക് അല്ലെങ്കിൽ ജനത്തിന്റെ മൂപ്പന്മാർക്ക് അവർക്ക് തന്നെ വിധിക്കുവാൻ അധികാരമില്ലെന്നുള്ളൊരു കാര്യം കർത്താവ് അവിടെ വ്യക്തമാക്കുകയായിരുന്നു. അവർക്ക് കർത്താവിന്റെ ശുശ്രൂഷയിലോ കർത്താവിന്റെ പ്രവൃത്തിയിലോ ഒരു പങ്കോ അതിനെ നിയന്ത്രിക്കുവാനോ അതിലൊന്നും ചെയ്യുവാനോ അവർക്കൊന്നും സാധ്യമല്ല എന്നുള്ള കാര്യം അവിടെ വ്യക്തമാക്കുകയായിരുന്നു ചെയ്തത്. അതുപോലെ തന്നെ കർത്താവ് അവിടെ ഒരു കാര്യം അവരെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ക്രിസ്തുയേശുവിന്റെ വെളിപ്പാടിലേക്ക് അവർക്ക് കടന്നു വരാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ കടന്നു വരാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഇതുവരെ അവർക്ക് കഴിഞ്ഞിട്ടില്ല, ഇനി അവർക്ക് കടന്നു വന്നില്ലെങ്കിൽ അവർ ചില ന്യായവിധികളെ നേരിടുമെന്നുള്ള കാര്യങ്ങൾ കൂടെ അവിടെ അവരെ മനസ്സിലാക്കുന്നതായിട്ടും ആ വേദഭാഗം തുടർന്ന് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനായിട്ട് കർത്താവ് അവിടെ രണ്ട് ഉപമ, അതായത് മുന്തിരിത്തോട്ടങ്ങളെ കുറിച്ചുള്ള രണ്ട് ഉപമകൾ ആ വേദഭാഗങ്ങൾ പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ആദ്യത്തേതിൽ മുന്തിരിത്തോട്ടത്തിൽ ജോലിക്ക് പോകാൻ പിതാവ് പറഞ്ഞയച്ച രണ്ട് പുത്രന്മാരെ കുറിച്ചാണ് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്. അതിൽ ഒന്നാമത്തവൻ ആദ്യം വിസമ്മതിച്ചെങ്കിലും പിന്നീട് അനുതപിച്ച് തന്റെ തീരുമാനം മാറ്റി മുന്തിരിത്തോട്ടത്തിലെ ജോലിക്ക് പോയി. അത് വിശദമായ ആ ഭാഗങ്ങൾ വായിക്കുന്ന അല്ലെങ്കിൽ വായിച്ചിട്ടുള്ളത് നമുക്കൊക്കെ അറിയാവുന്നല്ലോ. അതിൽ പലതവണ പ്രശ്നങ്ങളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാനതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. അതിൽ രണ്ടാമത്തെ മകൻ പോയി ആ ജോലി ചെയ്യാമെന്നൊരു ഉറപ്പ് നൽകി, അല്ലെങ്കിൽ വാഗ്ദാനം കൊടുത്തു, ഞാനത് ചെയ്തുകൊള്ളാമെന്ന്. പക്ഷെ അവൻ ഒരിക്കലും ആ മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കായി അവൻ പോയില്ല എന്ന് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ ഉപമയിലൂടെ യേശു കർത്താവ് തന്നെ വന്ന് കണ്ട മത നേതാക്കന്മാരെ രണ്ടാമത്തെ പുത്രനോട് ഉപമിക്കുകയായിരുന്നു. അവർക്കത് പെട്ടെന്ന് മനസ്സിലാക്കി. അവർ ദൈവത്തിന്റെ മുമ്പാകെ, അതായത് അവർ വാക്കുകളിലും പ്രകടനത്തിലും ഒക്കെ പിതാവിനോട് സമ്മതഭാവം കാണിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും അവസാന പരിശോധന വരുമ്പോൾ, അവസാനം ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ അവരാരും ജോലിക്ക് പോകുന്നവരല്ല, അല്ലെങ്കിൽ അനുസരണക്കേട് കാണിക്കുന്നവരായിരുന്നു എന്നുള്ള കാര്യമാണ് അവിടെ വ്യക്തമാക്കുന്നത്. അതേസമയം യോഹന്നാൻ സ്നാപകനെ കുറിച്ചുള്ള ചോദ്യം ചോദിച്ചിട്ടാണല്ലോ ഈ കാര്യങ്ങളൊക്കെ തുടരുന്നത്. ആ യോഹന്നാൻ സ്നാപകന്റെ സന്ദേശത്തോട് പ്രതികരിച്ച പാപികൾ ആദ്യത്തെ പുത്രനെ പോലെയായിരുന്നു. എല്ലാവരുടെയും മുന്നിൽ അവരുടെ ആദ്യ ഭാവം അനുസരണക്കേട് തന്നെയായിരുന്നു. അവർ പാപികൾ തന്നെയായിരുന്നു. അവർ ചുങ്കക്കാരും വേശ്യകളുമായിരുന്നു. അവർക്ക് സ്വർഗത്തിലേക്ക് ഒരു സാധ്യതയുമില്ലായിരുന്നു. എന്നാൽ അവർ അനുദപിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നതിലൂടെ ജീവനുള്ള കല്ലായ ക്രിസ്തുവിൽ നിന്ന് ജീവൻ പ്രാപിച്ച് ഒരു ആത്മീയ ഗ്രഹമായി പണിയപ്പെട്ട് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുമെന്നുള്ള സത്യമായിരുന്നു അവിടെ കർത്താവ് അവരിലൂടെയുള്ള തന്നെയുള്ള ഉത്തരത്തിലൂടെ കർത്താവ് അവിടെ വെളിപ്പെടുത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. തുടർന്ന് രണ്ടാമതും താൻ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് അല്ലെങ്കിൽ മുന്തിരിത്തോട്ടത്തിലെ ഒരു വിളവെടുപ്പിനെ കുറിച്ചുള്ള വേറൊരു ഉപമയൂടെ പറയുന്നുണ്ട്. അതായത് ഒരു ഭൂവുടമ താൻ തന്നെ ഉണ്ടാക്കിയ ആ മുന്തിരിത്തോട്ടത്തിലെ ആ വിളവെടുപ്പ് സമയത്ത് അതിലെ ആ പഴങ്ങൾ ശേഖരിക്കാൻ, അല്ലെങ്കിൽ അതിൽ വിളവെടുപ്പ് താൻ നട്ടുണ്ടാക്കി ചക്കുണ്ടാക്കി അതിനെയൊക്കെ സ്ഥാപിച്ചു കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിരിക്കുന്ന ആ നല്ല മുന്തിരിത്തോട്ടത്തിൽ അത് ഫലങ്ങൾ ഉണ്ടാകാൻ സമയമായപ്പോൾ അതിലെ ഫലങ്ങൾ ശേഖരിക്കാൻ വേണ്ടി ആ തോട്ടത്തിലേക്ക് കുറച്ച് വേലക്കാരെ അയച്ച ആ ഒരു ഭൂവുടമയെ കുറിച്ചാണ് രണ്ടാമതായി യേശു കർത്താവ് അവിടെ പറഞ്ഞത്. എന്നാൽ ആ മുന്തിരിത്തോട്ടം പരിപാലിക്കുവാൻ നിയോഗിക്കപ്പെട്ട ആ കർഷകർ വലിയ ദുഷ്ടന്മാരായിരുന്നു എന്ന് നമുക്ക് ആ വേദഭാഗങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവിടെ ഫലം ശേഖരിക്കാൻ വേലക്കാരെത്തിയപ്പോൾ കർഷകർ അവരിൽ ചിലരെ തല്ലുകയും പിന്നീട് വന്ന ആ മറ്റു ചിലരെ അവർ കൊല്ലുകയും അങ്ങനെ കുറെ സംഭവ പരമ്പരകൾ തുടർച്ചയായിട്ട് അത് പഴയ നിയമത്തെയാണ് കാണിക്കുന്നതൊക്കെ നമുക്കറിയാം. പഴയ നിയമത്തിലെ പ്രവാചകന്മാരെ ഉപദ്രവിക്കുന്നതും അങ്ങനെയുള്ളൊക്കെ സംഭവിക്കുന്ന ആ കാര്യങ്ങളൊക്കെ നടന്നു. എന്നാൽ അത് ആ ഭൂവുടമ തന്റെ ആ സമ്പത്തിൽ നിന്നുള്ള അതിന്റെ ഫലത്തിന് വേണ്ടി ഒടുവിൽ ആ കർഷകർ തന്നോട് ബഹുമാനം കാണിക്കുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് തന്റെ ആ സ്വന്തം മകനെ തന്നെ ആ പഴങ്ങൾ ശേഖരിക്കാനായിട്ട് അവിടേക്ക് പറഞ്ഞയച്ചു. അതായത് യജമാനന്റെ മകനാണെന്നുള്ളൊരു ബഹുമാനം കെടുത്തുകൊണ്ട് അവൻ ആ ഫലമൊക്കെ അവരെ ഏൽപ്പിക്കും എന്നുള്ളൊരു ഭയം അവരിലുണ്ടാകും, ഒരു ബഹുമാനം അവരിലുണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയോടെ ആ ഭൂവുടമ തന്റെ സ്വന്തം മകനെ അവിടേക്ക് അയച്ചതായിട്ടാണ് ആ ഉപമയിൽ പറയുന്നത്. എന്നാൽ ദുഷ്ടന്മാരായ ആ കൃഷിക്കാർ മകനോട് ഏറ്റവും മോശമായി പെരുമാറിയതാണ് ആ വേദഭാഗത്തിലൂടെ കർത്താവ് പറഞ്ഞത്. അവനെ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് പുറത്താക്കി അവനെ കൊന്നുകളഞ്ഞു. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിന്റെ 33 വരെയുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഉപമ പറഞ്ഞതിന് ശേഷം, രണ്ടാമത്തെ ഈ ഉപമ പറഞ്ഞതിന് ശേഷം യേശു കർത്താവ് അവിടെ കൂടി വന്നവരോട് ഒരു ചോദ്യം ചോദിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ വരുമ്പോൾ അവൻ ആ കുടിയാന്മാരെ എന്ത് ചെയ്യുമെന്നുള്ളതായിരുന്നു ആ ചോദ്യം. അത് 40-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ചോദ്യത്തിന് മുമ്പ് കർത്താവ് ഈ ചോദ്യം അവരോട് ഡയറക്റ്റായി ഒരു ഉപമ പറഞ്ഞിട്ട് അവരോട് നേരിട്ട് ആ ചോദ്യം ചോദിച്ചപ്പോൾ ആ ചോദ്യത്തോട് യേശുവിനെ ചോദ്യം ചെയ്യുന്ന പ്രധാന പുരോഹിതന്മാരും മൂപ്പന്മാരും പ്രതികരിക്കുന്നതും ആ വേദഭാഗത്ത് തുടർന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. 41-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് ഒരു മറുപടി പറയുന്നത്. അവൻ, അതായത് ആ ഭൂവുടമ അല്ലെങ്കിൽ ആ യജമാനൻ, ആ വല്ലാത്തവരെ വല്ലാതെ നിഗ്രഹിച്ച് തക്ക സമയത്ത് അനുഭവം കൊടുക്കുന്ന വേറെ കുടിയാന്മാർക്ക് തോട്ടം ഏൽപ്പിക്കുമെന്ന് അവർ അവനോട് പറഞ്ഞു. നോക്കുക, അവർക്കറിയാം തക്ക സമയത്ത് അനുഭവം കൊടുക്കുന്ന വേറെ കുടിയാന്മാരെയും ലഭിക്കുമെന്നുള്ള കാര്യം അവർക്കറിയാമായിരുന്നു. അത് തന്നെയാണ് കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ തന്നെ തള്ളിക്കളഞ്ഞവരുടെ മധ്യേ പറയുന്നത്. വേറെ അല്ലെങ്കിൽ ജാതികളിലേക്കൊക്കെ താൻ തിരിഞ്ഞപ്പോൾ അവരെയൊക്കെ തെരഞ്ഞെടുപ്പോൾ തക്ക സമയത്ത് അനുഭവം കൊടുക്കുന്ന മറ്റു ചിലരിലേക്കൊക്കെ കർത്താവിന്റെ കരങ്ങളും കർത്താവിന്റെ കണ്ണുകളും ഒക്കെ പോകുന്നത് ആ അർത്ഥത്തിലാണ്. അന്നേരം ഇവിടെ ഈ തന്നെ ചോദ്യം ചെയ്യാമെന്ന മതപുരോഹിതന്മാർക്കൊക്കെ അറിയാമായിരുന്നു തക്ക സമയത്ത് അനുഭവം കൊടുക്കുന്ന വേറെ ചിലരും അവർക്ക് ചുറ്റും കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അവർക്കറിയാമായിരുന്നു. അവരുടെ ഈ മറുപടിക്ക് തുടർച്ചയായിട്ട് സങ്കീർത്തനങ്ങളിലെ ഒരു വാക്യം ഉദ്ധരിച്ചുകൊണ്ട് യേശു കർത്താവ് മറുപടി ഇങ്ങനെ പറയാണ്. 42-ാം വാക്യത്തിൽ ഇങ്ങനെ പറയാണ്, യേശു അവരോട്, വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു, ഇത് കർത്താവിനാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു എന്ന് നിങ്ങൾ തിരുവെഴുത്തുകൾ ഒരിക്കലും വായിച്ചിട്ടില്ലയോ? 43-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അതുകൊണ്ട് ദൈവരാജ്യം നിങ്ങളുടെ പക്കൽ നിന്ന് എടുത്ത് അതിന്റെ ഫലം കൊടുക്കുന്ന ജാതിക്ക് കൊടുക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. തന്നെ ചോദ്യം ചെയ്യാൻ വന്ന മത നേതാക്കന്മാർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് അവിടെ നൽകുന്നത്. ആ മുന്നറിയിപ്പിന് ശേഷം മഹാപുരോഹിതന്മാരും ജനത്തിന്റെ മൂപ്പന്മാരും അതുപോലെ ക്രിസ്തുവിൽ നിന്നും ജീവൻ പ്രാപിക്കാത്ത സകലരും അഭിമുഖീകരിക്കാൻ പോകുന്ന ഭയാനകമായ ഒരു ന്യായവിധിയെയും തുടർന്ന് കർത്താവ് വെളിപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിന്റെ 25-ാം വാക്യത്തിൽ യോഹന്നാൻ സ്നാപകനെ കുറിച്ചുള്ള ഒരു ചോദ്യത്തോടു കൂടിയാണ് യേശു ഈ വലിയ കോൺവെർസേഷൻ തുടങ്ങുന്നത്. എന്നാൽ സംഭാഷണത്തിനൊടുവിൽ ഒരു പിതാവ് മകനെ മുന്തിരിത്തോട്ടത്തിലേക്ക് അയക്കുന്നതും തുടർന്ന് അവൻ കൊല്ലപ്പെടുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് കർത്താവ് തന്നെ കുറിച്ച് തന്നെ വ്യക്തമായി സംസാരിക്കുകയായിരുന്നു. ആ 37-ാം വാക്യത്തിൽ നമ്മളത് കണ്ടതാണ്. അതിനായി അവൻ സങ്കീർത്തനങ്ങളിൽ നിന്ന് ഒരു മശിഹൈക അല്ലെങ്കിൽ ആ പ്രവാചനം അല്ല ആ പ്രവചനം അവൻ ഉദ്ധരിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥമായി പറയുമ്പോൾ, അല്ലെങ്കിൽ അതിന് ചുരുക്കമായി പറയുമ്പോൾ, ദീർഘകാലമായി എല്ലാവരും കാത്തിരിക്കുന്ന മശിഹ താനാണെന്ന് തന്നെ കർത്താവ് അവിടെ വെളിപ്പെടുത്തുകയാണ്. എന്നാൽ യോഹന്നാൻ സ്നാപകൻ മുതൽ, അതായത് യോഹന്നാൻ സ്നാപകൻ മുതൽ എന്ന് പറയുമ്പോൾ യോഹന്നാൻ സ്നാപകന്റെ വാക്കുകൾ അല്ലെങ്കിൽ പ്രസംഗിക്കുന്ന ആ വാക്കുകൾ കേൾക്കുന്ന നാൾ മുതൽ അവരുടെ മൊത്തത്തിലുള്ള ഒരു പുരോഗതി നാം നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന മഹാപുരോഹിതന്മാരുടെ അല്ലെങ്കിൽ ജനത്തിന്റെ മൂപ്പന്മാരെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ പരീശന്മാർ എന്ന് പറയുന്ന ആ ഒരു വലിയ കൂട്ടം, നമുക്കറിയാം ജനങ്ങൾ തള്ളിക്കളയുമെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, വലിയൊരു കൂട്ടം വളരെ ചുരുക്കം ആളുകൾ മാത്രമേ കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. അന്നേരം ആ വലിയൊരു കൂട്ടം അവർ കർത്താവിനെ തിരസ്കരിച്ചത് അല്ലെങ്കിൽ അവർക്കുണ്ടായ ആ മൊത്തത്തിലുള്ള പുരോഗതി നല്ലതായിരുന്നില്ല എന്ന് നമുക്ക് കാണുന്നുണ്ട്. അതായത് യോഹന്നാനെ തിരസ്കരിച്ചു എന്ന് പറയുമ്പോൾ, യോഹന്നാന്റെ വാക്കുകളെ തിരസ്കരിച്ചു എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായും യോഹന്നാൻ ചൂണ്ടിക്കാണിച്ച, നമുക്കറിയാം ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറയുന്നത് ചൂണ്ടിക്കാണിക്കുന്ന ക്രിസ്തുവിനെ തിരസ്കരിക്കുന്നതിലേക്ക് തന്നെയായിരുന്നു അത് നയിക്കുന്നത് എന്ന ആ വേദഭാഗ്യങ്ങളൊക്കെ നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിന്റെ 42-ാം വാക്യത്തിൽ ആ പണിക്കാർ, ആ വീട് പണിക്കാർ തള്ളിക്കളഞ്ഞ കല്ല് യേശു കർത്താവാണ്. എന്നാൽ കർത്താവ് ആദ്യം അങ്ങനെ നിരസിക്കപ്പെട്ടെങ്കിലും കർത്താവിനെ തള്ളിക്കളഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, യഹൂദ ജാതിയിലുള്ള മുഴുവനും ഏകദേശം തള്ളിക്കളഞ്ഞു. അവന്റെ വചനം കേട്ടിട്ടും അതിനെ കേൾക്കാതെ ഭാവിക്കുന്നവരെല്ലാം അവനെ തള്ളിക്കളയുന്നവരാണ്. അങ്ങനെ എല്ലാവരാലും നിരസിക്കപ്പെട്ടെങ്കിലും അവൻ ആ കെട്ടിടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂലക്കല്ലായി മാറുന്നു എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ പണിക്കാർ കല്ല് നിരസിക്കുന്നു എന്ന് പറയുന്നത് ക്രിസ്തുയേശുവിന്റെ ക്രൂശീകരണത്തെയാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അവനെ തള്ളിക്കളഞ്ഞ് അവനെ ക്രൂശിപ്പിച്ച് അവനെ ഇല്ലായ്മ ചെയ്യൂ എന്നുള്ള ആ ചിന്തയിൽ അവരവരെ ഉപേക്ഷിക്കുന്നതാണ് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. ഇനി നമ്മൾ പഴയ നിയമത്തിലേക്ക് പോകുമ്പോൾ അവിടെ പഴയ നിയമ ഇസ്രായേലിൽ മഹാപുരോഹിതന്മാർക്ക് വിപുലമായ അധികാരം, ആ അധികാരത്തോടുകൂടി തന്നെയാണ് യേശുക്രിസ്തുവിനെ അവർ ചോദ്യം ചെയ്യാൻ വന്നത്. അങ്ങനെയുള്ള വിപുലമായ അധികാരവും ഒപ്പം ഭരിക്കുവാനും ജനത്തെ നിയന്ത്രണത്തിൽ കൈവശത്തിലൊക്കെ വെക്കുവാനായിട്ട് മൂപ്പന്മാരൊക്കെ കൂട്ടായി നൽകിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെ അവർക്ക് ജീവനുള്ള കല്ലുകളെല്ലാം കോർത്തിണക്കി ഒരു ജീവനുള്ള സഭ കെട്ടിപ്പടുക്കുവാൻ നിയോഗം ലഭിച്ച അവർ അതിന്റെ മൂലക്കല്ലായി ദൈവം നിർണയിച്ച യേശു കർത്താവിനെ കാൽവരിയിൽ തള്ളിക്കളഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. കാരണം കർത്താവിനിൽ അടിസ്ഥാനമിട്ട് തന്നെ പണിയപ്പെടേണ്ടതാണ്. എന്നാൽ ആ അടിസ്ഥാനത്തിലേക്ക് വരാൻ അവർ സമ്മതിക്കാതെ അവർ അതിൽ നിന്നൊക്കെ മാറിപ്പോയി എന്ന് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അവർ കർത്താവിനെ കാൽവരിയിൽ തള്ളിക്കളഞ്ഞു. അവർക്കൊരു നിയോഗമുണ്ടായിരുന്നു. അവർ ഒരു പുരോഹിത ശുശ്രൂഷ അവരെ ഏൽപ്പിച്ചിരുന്നു. ആ പുരോഹിത ശുശ്രൂഷയിൽ അവർ വന്ന് കർത്താവിനെ അതിനെ അടിസ്ഥാനമിട്ട് അവർ പണിയേണ്ടതായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും അവർ ചെയ്യാതെ അത് കർത്താവിനെ തള്ളിക്കളഞ്ഞു എന്ന് നമുക്ക് കാണുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 4-ാം അധ്യായത്തിന്റെ 11-ാം വാക്യം, എഫേസ്യ ലേഖനത്തിന്റെ 2-ാം അധ്യായത്തിന്റെ 20-ാം വാക്യം, അതുപോലെ തന്നെ 1 പത്രോസിന് നമ്മൾ വായിച്ച വാക്യങ്ങൾ, ഈ വേദഭാഗങ്ങളൊക്കെ അതിനെ വ്യക്തമാക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ പിന്നീട് നാം നോക്കുമ്പോൾ ദൈവത്തിന്റെ ജീവനുള്ള സഭയുടെ മൂലക്കല്ലായി യേശു കർത്താവിനെ തന്നെ തിരഞ്ഞെടുക്കുന്നത് നമുക്ക് കാണുന്നുണ്ട്. അങ്ങനെ തിരഞ്ഞെടുക്കുന്നത് എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തെ കൂടിയാണ് കാണിക്കുന്നത്. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് സഭയ്ക്ക് വേണ്ടി താൻ ആയിരിക്കുന്ന ആ അവസ്ഥയാണ് അവിടെ കാണിക്കുന്നത്. ലോകം നിന്ദിക്കുകയും തള്ളിക്കളയുകയും ചെയ്യുന്ന തന്റെ പുത്രനെ തന്റെ സഭയുടെ ഏറ്റവും വലിയ അടിസ്ഥാനമായി ദൈവം തിരഞ്ഞെടുത്തു എന്നുള്ളത് തന്നെയാണ് അതിലൂടെ കർത്താവ് വ്യക്തമാക്കുന്നത്. ദൈവം ആ നിലയിൽ തന്നെയാണ് അതിനെ അല്ലെങ്കിൽ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. കൊരിന്ത്യ ലേഖനത്തിന്റെ ഒന്നാം ലേഖനത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ 11-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നുണ്ട്: യേശു ക്രിസ്തു എന്ന് ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല. ആ ഒരൊറ്റ അടിസ്ഥാനമേ ഉള്ളൂ. അന്നേരം ദൈവം തന്റെ സഭയുടെ ഏക അടിസ്ഥാനമായി യേശു ക്രിസ്തുവിനെ തന്നെ മാറ്റുകയാണ്. പഴയ നിയമത്തിലെ പുരോഹിതന്മാരെ ഒക്കെ മാറ്റിയിട്ട് അങ്ങനെ അതിനെ അല്ലെങ്കിൽ യേശു ക്രിസ്തുവിലേക്ക് ആ പൂർണ്ണ അധികാരവും അടിസ്ഥാനവും ഒക്കെ അവിടേക്ക് കൊണ്ടുവരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തു സമ്പൂർണ്ണ അധികാരമുള്ള ഏക മഹാപുരോഹിതനായി ആ ചുമതല ഏറ്റെടുക്കുന്നതാണ് പുതിയ നിയമത്തിലേക്ക് അത് നമുക്ക് വരുമ്പോൾ അത് കാണാൻ കഴിയുന്നത്. അതോടുകൂടി പഴയ നിയമ ആചാരപ്രകാരമുള്ള എല്ലാ പുരോഹിത ശുശ്രൂഷകൾക്കും അവസാനം സംഭവിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എബ്രായ ലേഖനത്തിലൊക്കെ നമ്മളത് പഠിക്കുകയും നമ്മൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ചെയ്താണല്ലോ. ഇനി ആരെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്തിയിരിക്കെ പഴയ നിയമ പൗരോഹിത്യത്തിന്റെ ചുവട് പിടിച്ച് തങ്ങൾ ആ തുടർച്ചയാണ് അവരുടെ അടുക്കിലേക്ക് ചെല്ലണമെന്ന് ആവശ്യപ്പെടുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് അതൊക്കെ ഇടർച്ച കല്ലിന്മേൽ വീണ് തകരുവാനുള്ള ജീവനില്ലാത്ത കല്ലുകളാണെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. അതൊക്കെ അങ്ങനെ നാം അതിനെ ഗ്രഹിക്കണം. അല്ലെങ്കിൽ അങ്ങനെ ഒരു നിർബന്ധം പിടിക്കുകയാണെങ്കിൽ, അതായത് ഞങ്ങളാണ് പുരോഹിതർ, തങ്ങളാണ് പൗരോഹിത്യം ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇന്ന പിന്തുടർച്ചയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ന രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ആ നിലയിലേക്കൊക്കെ വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ആ കർത്താവ് ഒരു കല്ലായിരിക്കുമ്പോൾ തന്നെ തുടർന്നുള്ള മത്തായിയുടെ സുവിശേഷം തുടർന്നുള്ള വാക്യങ്ങൾ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. തന്നെ ഒരു ഇടർച്ചക്കല്ല്, ഞാൻ ആ ഭാഗത്തേക്ക് വരുന്നുണ്ട്. അന്നേരം ആ കല്ലിന്മേൽ വീണ് തകരാനുള്ള കല്ലുകളായി തന്നെ അവർ അല്ലെങ്കിൽ ആ ഇടർച്ചക്കല്ലിന്മേൽ വീണ് തകരാനുള്ള ജീവനില്ലാത്ത കല്ലുകളാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, അവരുടെ അടുക്കൽ വരുന്ന ആർക്കും തന്നെ ജീവൻ പ്രാപിക്കാൻ കഴിയില്ല എന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ ഒന്ന് രണ്ട് കാര്യം ഞാൻ ഇപ്പോഴുള്ള സാഹചര്യത്തോട് ചേർത്ത് പറയട്ടെ. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ തുടങ്ങി ഇപ്പോൾ ബാംഗ്ലൂരിലും മറ്റ് സമീപ പ്രദേശങ്ങളൊക്കെ വ്യാപരിക്കുന്ന ദുരുപദേശങ്ങളൊക്കെ ദൈവമിട്ട ഈ അടിസ്ഥാനങ്ങളിൽ മേൽ പണിതതല്ല എന്നുള്ളത് നാം ഗ്രഹിക്കണം. ദൈവമിട്ട ആ അടിസ്ഥാനത്തിൽ മേലല്ല, അതൊക്കെ അതിന് പുറത്തുള്ള പണികളാണ് എന്ന് നാം ഗ്രഹിക്കണം. ഇനി നമ്മളുടെ കല്ലുകൾ എന്ന നിലയിലാണല്ലോ നാം പഠിച്ചു വന്നത്. ഇനി കല്ലുകൾ എന്ന നിലയിൽ തന്നെ ചില കാര്യങ്ങൾ കൂടെ നമുക്ക് മനസ്സിലാക്കണം. അതായത് ഒരു കല്ലുമായി സമ്പർക്കം പുലർത്തുന്നതിനോടൊപ്പം പല അനന്തര ഫലങ്ങളും അതേ കൽപ്പണിയിൽ ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ കല്ലുമായി ബന്ധപ്പെടുന്നവർ, പാറപ്പുറത്ത് അല്ലെങ്കിൽ അതിൽ കൂടെ യാത്ര ചെയ്യുന്നവർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാം നോക്കുമ്പോൾ അതിനൊക്കെ ചില അനന്തര ഫലങ്ങളും ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു വലിയ പാറയുടെ അരികിലൂടെ സഞ്ചരിക്കുമ്പോൾ വഴുതി അതിലേക്കോ അല്ലെങ്കിൽ അതിന്റെ പുറത്തേക്കൊക്കെ നമ്മൾ വീഴുമ്പോൾ നമ്മുടെ ചില അസ്ഥികളൊക്കെ ഒടിഞ്ഞേക്കാം. അല്ലെങ്കിൽ ഒരു സമയം ഒരു വലിയ പാറ നമ്മുടെ മുകളിലേക്ക് നാം വീണാൽ നാം കൊല്ലപ്പെട്ടേക്കാം. യേശു കർത്താവ് ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് ഈ വേദഭാഗത്തോട് യഹൂദ മത നേതാക്കന്മാർക്ക് ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. 44-ാമത്തെ വാക്യം, മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിന്റെ 44-ാം വാക്യത്തിൽ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്.
ഈ കല്ലിന്മേൽ വീഴുന്നവൻ തകർന്നു പോകും, അത് ആരുടെ മേലെങ്കിലും വീണാൽ അത് അവനെ ധൂളിപ്പിക്കും എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യാൻ വന്ന മതനേതാക്കന്മാരോട് പറയാണ്, ഈ കല്ലിന്മേൽ വീഴുന്നവർ തകർന്നു പോകും എന്ന് പറയുന്നതിലൂടെ തന്നെ എതിർക്കുന്നതിനെതിരെ ഉണ്ടാകുന്ന ന്യായവിധിയെക്കുറിച്ച് തന്നെയാണ് യേശു കർത്താവ് മുന്നറിയിപ്പ് നൽകുന്നത്. കർത്താവിനെ ചോദ്യം ചെയ്യുമ്പോൾ അവൻ ജീവനുള്ള സഭയിൽ അല്ലെങ്കിൽ ജീവനുള്ള കല്ലുകൾ ഉപയോഗിച്ച് പണിയപ്പെടുന്ന ആ സ്വർഗീയ ഗ്രഹത്തിന്റെ അടിസ്ഥാന കല്ലായി അവൻ സകലർക്കും ജീവൻ നൽകി അവിടെ നിൽക്കുമ്പോൾ തന്നെ അവനെ എതിർക്കുന്നതിലൂടെ, അവനെ നിഷേധിക്കുന്നതിലൂടെ അവരെല്ലാം തകർന്നു പോകുമെന്നുള്ള ഒരു വലിയ മുന്നറിയിപ്പ് ആ മത നേതാക്കന്മാർക്ക് അവിടെ നൽകുകയാണ്. യേശുക്രിസ്തുവിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യാൻ വന്നവർ അത് അവർക്ക് മനസ്സിലായില്ല, അവർ അതിനെ അംഗീകരിച്ചില്ല, അവർ അത് തള്ളിക്കളഞ്ഞു. അത് പഴയ നിയമ തിരുവെഴുത്തുകളിലും പഴയ നിയമ പ്രവചന നിവൃത്തിയൊക്കെയാണെന്ന് നമുക്കറിയാം. പ്രിയമുള്ളവരെ, ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ യേശുവിനെ ധിക്കരിക്കുക, യേശു കർത്താവിനെ, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമായ കർത്താവായ യേശു ക്രിസ്തുവിനെ ധിക്കരിക്കുന്നത് ഉറച്ച ഒരു പാറയിൽ ഒരുവന്റെ തല അടിക്കുന്നത് പോലെയുള്ള ഒരു വിഡ്ഢിത്തമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്ര വലിയ വിഡ്ഢിത്തമാണ്, അല്ലെങ്കിൽ അതാണ് തകർന്നു പോകുവാൻ തക്ക ഒരു വിഡ്ഢിത്തമാണ് അവർ ആ നിലയിൽ ആയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ കല്ല് ആരുടെ മേലെങ്കിലും വീണാൽ അവനെ ധൂളിപ്പിക്കും അല്ലെങ്കിൽ പൊടിയാക്കുമെന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിനെ അവഗണിക്കുന്നതിനും അവനെ നിസ്സാരമാക്കുന്നതിനും എതിരെയുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഒരു ജീവനില്ലാത്ത കല്ലെന്ന പോലെ യേശുവിനോടും അവന്റെ വചനത്തോടും പ്രകടിപ്പിക്കുന്ന നിസ്സംഗത നമുക്കറിയാം. ഈ കാലഘട്ടത്തിൽ ഒത്തിരി പേരുണ്ട്, വചനം എത്ര ആഴത്തിൽ കേട്ടാൽ പോലും അത് ചുമ്മാ കേട്ട് അത് കേട്ട വഴിക്ക് പോകുന്ന അനേകരെ നമ്മുടെ ചുറ്റുമൊക്കെ കാണാനുണ്ട്. ഒരു നിസ്സംഗ ഭാവ. അപ്പൊ ചിലർ ആ സമയത്ത് അല്പം ആത്മീയതയൊക്കെ പ്രകടിപ്പിക്കുന്നവരുണ്ട്, മറ്റു ചിലർ അത് കേട്ട ഭാവം പോലും അല്ലെങ്കിൽ അവരിങ്ങനെയുള്ളൊരു ലോകത്തിലെ അല്ല എന്നപോലെ ജീവിക്കുന്ന അനേകർ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പ്രിയമുള്ളവരെ, ഈ കല്ല് അവരുടെ വീട്ടിൽ പൊടിപ്പിക്കും എന്ന് പറയുമ്പോൾ ആ യേശുക്രിസ്തുവിനെ അവഗണിക്കുന്നതിനും അവനെ നിസ്സാരമാക്കുന്നതിനുള്ള മുന്നറിയിപ്പാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് ജീവനില്ലാത്ത കല്ലെന്ന പോലെ യേശുവിനോടും അവന്റെ വചനത്തോടും പ്രകടിപ്പിക്കുന്ന നിസ്സംഗത വീഴുന്ന ഒരു പാറ, വലിയ ഉയരത്തിൽ നിന്ന് വീഴുന്ന ഒരു പാറയുടെ വഴിയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ അതിന് നേരെ കീഴിൽ നിൽക്കുന്ന പോലുള്ള ഒരു ഞാൻ മുമ്പ് ഒരു വിഡിത്തരം പറഞ്ഞല്ലോ, അതുപോലെ മറ്റൊരു വിഡിത്തരമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പാറയുടെ കീഴിൽ നിന്ന് അത് പൊടിച്ചു കളയാൻ അല്ലെങ്കിൽ ചതച്ചു കളയാൻ, തകർത്ത് കളയാൻ തക്കതിലുള്ള മറ്റൊരു വിഡിത്തമാണ് യേശുക്രിസ്തു ഈ വചനങ്ങൾ, ജീവനുള്ള വചനങ്ങളൊക്കെ പറഞ്ഞിരിക്കെ ആ വചനങ്ങളെ അംഗീകരിക്കാതെ, അതിന് വില കൊടുക്കാതെ, ചെവി കൊടുക്കാതെ നിസ്സംഗതയോടെ നിൽക്കുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്. ലോക സ്ഥാപനത്തിന് മുമ്പേ ദൈവം നിശ്ചയിച്ച ആ പ്രവൃത്തി ആരംഭിക്കുവാനും തുടർന്ന് അത് പൂർത്തീകരിക്കുവാനായി യേശുക്രിസ്തു ഇന്നും എന്നേക്കും ജീവിക്കുന്നു എന്നുള്ള ആ വലിയ സത്യം ഇന്നും നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ അവനെന്ന അടിസ്ഥാനമായിട്ട് ഒരു മഹാപുരോഹിതനായിട്ട് നമുക്ക് വേണ്ടി മധ്യസ്ഥത അണച്ചുകൊണ്ട് സ്വർഗത്തിൽ ഇന്നും എന്നേക്കുമായി നിലകൊള്ളുന്നത്. നമുക്ക് നമ്മുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരാതെ നമ്മെ സൂക്ഷിക്കുവാനായിട്ടൊക്കെ കർത്താവിന് കഴിയുന്നത് അതുകൊണ്ട് തന്നെയാണ്. നാം സർവശക്തനായ ദൈവമായി ഇന്നും നിലനിൽക്കുന്നുണ്ടല്ലോ. പ്രിയമുള്ളവരെ, ആ കല്ലിനെ, അതിനെ ജയിക്കുവാൻ ജീവനില്ലാത്ത കല്ലുകളിൽ ആശ്രയിക്കുന്ന ഒരു ശക്തിക്കും കഴിയുകയില്ല. ഒരു പാതാള ഗോപുരങ്ങൾക്കും അതിനെ ജയിക്കുവാൻ കഴിയുകയില്ലെന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ കല്ലിന്മേൽ വീഴുന്നവൻ തകർന്നു പോകും. അത് ആരുടെ മേലെങ്കിലും വീണാൽ അതിനെ ധൂളിപ്പിക്കുമെന്ന് പറയുന്നത് അത് വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനുള്ള ഒരു ആഹ്വാനമാണ്. അത് ദൈവവചനം കേട്ട് അവനെ അനുസരിച്ച് അവന്റെ അടുക്കൽ വന്ന് ജീവൻ പ്രാപിച്ച് ജീവനുള്ള ഒരു കല്ലായി ആ കെട്ടിടത്തിന്റെ പണിയിൽ ഉൾപ്പെട്ടുകൊണ്ട് ഒരു സ്വർഗീയ ഗൃഹമായി പണിയപ്പെടേണ്ടതിനുള്ള ഒരു വലിയ ആഹ്വാനമായിരുന്നു ഇങ്ങനെയുള്ളൊരു മുന്നറിയിപ്പിൽ കൂടിയും കർത്താവ് അന്ന് ആ പകൽക്കാലത്ത് ആ യഹൂദ മത നേതാക്കന്മാരോടൊക്കെ നൽകിയിരുന്നത്. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളോടൊക്കെ ആ വലിയ മുന്നറിയിപ്പിനോട് കൂടെ ചേർന്ന് തന്നെയാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരുവൻ കണ്ണുകൾ തുറന്ന് യേശു ലോകത്തിലേക്ക് അയച്ച ദൈവപുത്രനെന്ന് കാണുവാനുള്ള ഒരു അഭ്യർത്ഥനയാണ്, അതിനുള്ള ഒരു മുഖാന്തരമാണെന്നുള്ള കാര്യം നാം എല്ലാവരും മനസ്സിലാക്കട്ടെ. കൂടാതെ യേശു ക്രിസ്തുവിനെ തള്ളിക്കളയുന്നതിനെതിരെയുള്ള കർശനമായൊരു മുന്നറിയിപ്പ് കൂടി തന്നെയാണ് അത് ഞാൻ മുമ്പ് വിവരിച്ചല്ലോ ഈ വാക്യം എന്നുള്ളത്. പ്രിയമുള്ളവരെ, കർത്താവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും അവൻ രക്ഷയുടെ ഉറപ്പുള്ള പാറയാണ്. ഞാൻ മുമ്പ് പാറയുടെ ചില ഭാഗങ്ങളൊക്കെ പറഞ്ഞല്ലോ. വലിയ ആ പാറയുടെ പുറത്ത് നിൽക്കുമ്പോൾ, നല്ല ഉറച്ച പാറയുടെ പുറത്ത് നിൽക്കുമ്പോൾ തോന്നുന്ന ഒരു സുരക്ഷിതത്വം പോലെ ദൈവസന്നിധിയിൽ ഒരു സുരക്ഷിതത്വം പ്രാപിക്കുവാനായിട്ട്, അതിനുവേണ്ടിയാണ്, ആ ജീവൻ പ്രാപിക്കുവാനാണ്, ആ പ്രത്യാശയും വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാനാണ് ദൈവം നമ്മെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അത് നമുക്ക് രക്ഷയുടെ ഉറപ്പുള്ള പാറയാണ്. എന്നാൽ വിശ്വസിക്കാത്തവർക്ക് അത് തകർത്ത് കളയുന്ന, അല്ലെങ്കിൽ അവരെ തകർത്ത് അല്ലെങ്കിൽ പൊടിച്ചു കളയുന്ന, ധൂളിയാക്കി കളയുന്ന ഇടർച്ച കല്ലാണെന്നും കൂടെ നാം മനസ്സിലാക്കട്ടെ. നാം വായിച്ച വേദവാക്യം ആ ഭാഗം ഒന്നുകൂടെ വായിച്ചിട്ട് ഞാനിത് അവസാനിപ്പിക്കട്ടെ. പത്രോസിന്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ 6 മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായ ഒരു മൂലക്കല്ല് സിയോനിലിടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. നമ്മുടെ ബലം അവിടെയാണ്, നമ്മുടെ അഭിമാനം അവിടെയാണ്, നമ്മുടെ ആശ്രയം അവിടെയാണ്. അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. തുടർന്ന് വായിക്കുകയാണ്, വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്. വിശ്വസിക്കാത്തവർക്കോ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലും ഇടർച്ചക്കല്ലുമായി തടങ്കൽ പാറയുമായി തീർന്നിരിക്കുന്നു. അവർ വചനം അനുസരിക്കയാൽ ഇടറിപ്പോകുന്നു, അതിന് അവരെ വെച്ചുമിരിക്കുന്നു എന്ന് നമുക്ക് ആ ഭാഗത്ത് കാണുന്നുണ്ട്. അടുത്ത വാക്യമാണ് എന്നെ ഒത്തിരി സന്തോഷിപ്പിക്കുന്ന ഒരു വാക്യം. നിങ്ങളോ, ഞാൻ ഇങ്ങനെ വായിക്കുന്നു, നമ്മളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാണ്. ആ വലിയ ഉറപ്പിലേക്കാണ് നമ്മളെ ഓരോരുത്തരെയും വിളിപ്പിച്ചിരിക്കുന്നത്. അതിനായിട്ടാണ് കർത്താവ് ആ നിലയിൽ നമ്മളെ കൈകാര്യം ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആ വലിയ പ്രത്യാശയോടും ധൈര്യത്തോടും വിശ്വാസ ജീവിതത്തിൽ വർദ്ധിച്ചു വരുവാൻ ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, ഈ വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഇടവരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
എന്റെ ബലമായ കർത്തനൻ ശരണമതാകയാൽ പാടിടും ഞാനുലകിൽ. ഏറ്റമുറപ്പുള്ള മറവിടമാണെനിക്കെൻ പ്രിയൻ, ചാരിടും ഞാനവനിൽ. എന്റെ ബലമായ കർത്തനൻ ശരണമതാകയാൽ പാടിടും ഞാനുലകിൽ. ഏറ്റമുറപ്പുള്ള മറവിടമാണെനിക്കെൻ പ്രിയൻ, ചാരിടും ഞാനവനിൽ. ആ ഹല്ലേലൂയ ഗീതം പാടിടും ഞാനെന്റെ ജീവിതയാത്രയതിൽ. എന്റെ അല്ലലഖിലവും തീർത്തിടും നാൾ നോക്കി പാർത്തിടും ഞാനുലകിൽ. എന്റെ അല്ലലഖിലവും തീർത്തിടും നാൾ നോക്കി പാർത്തിടും ഞാനുലകിൽ.